നിങ്ങളത് കേൾക്കണം.
ഉം, പറയൂ, എന്താ കഥ?
എന്താ വേണ്ട ഭക്ഷണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കും.
ഉം.
ഇടയ്ക്ക് പുറത്ത് പോകണമെങ്കിൽ പുറത്ത് കൂട്ടിയിട്ട് പോകും.
ഉം.
വേണ്ട ഡ്രസ്സുകൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു കൊടുക്കും, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
ഉം. ഉം.
എന്നിട്ടാണ് ഞാൻ നിന്നെ എന്താ പറഞ്ഞേ?
ഉം. വേദനിപ്പിക്കുന്നു.
അതെ,
ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഞാൻ അടുക്കളയിൽ പോയി കാണിച്ചു തരാം കേട്ടോ. എന്താ സംഭവം എന്ന് അടുക്കളയിൽ നിന്നാണ് ഞങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ആദ്യം കുറച്ച് കടുക് ഇടാലോ ഇഞ്ചു.
എന്തിനാ കടുകിട്ടുണ്ട്?
കടുക് ചിക്കൻ കറിക്ക്.
ഓ ശരി, നടക്കട്ടെ.
എന്താ സംഭവിച്ചത് ചിക്കൻ കറി വെക്കാൻ ഈ നേരത്തെ?
ഇന്നുണ്ടല്ലോ സംഭവം, വൈകുന്നേരം ആസ് യൂഷ്വൽ എപ്പോഴത്തും പോലെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി.
സമയം
സമയം എട്ടേ മുക്കാൽ ഒമ്പത് മണിയായിട്ടുണ്ട്.
ഇതിപ്പോ ചിക്കൻ വറുക്കുക.
അപ്പോൾ അല്ല, എന്താ പറഞ്ഞു കൊടുക്ക് പൊന്നോ, എന്താ സംഭവം ഉണ്ടായി പറഞ്ഞു കൊടുക്ക്.
ഇപ്പൊ ഇത് ചിക്കൻ വറുക്കുകയാണ് കേട്ടോ.
ആ ആ
അപ്പോ ഇതിന് മുളകും മല്ലിയൊക്കെ ഇടുന്നുണ്ട്.
ആ ആ
പിന്നെ പിന്നെ ഉള്ളിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഇടുന്നുണ്ട്.
ആ ഉള്ളിയൊക്കെ ഇടുന്നുണ്ട്. ആ തക്കാളിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ പിന്നെ എന്തൊക്കെയാ ഒന്നുകൂടി പറഞ്ഞു കൊടുക്ക്. സംഭവം എന്താ അറിയോ? സംഭവം ഞാൻ പറയാം. ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴത്തെയും പോലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അമ്മ
എന്നൊക്കെ അമ്മ പറയട്ടെ.
അത്
എടാ നിക്ക്, ഇതിപ്പോ ഒന്നൊന്നര കുക്കിംഗ് ആവുമല്ലോ ഏട്ടാ. ഏ
അപ്പോൾ ഉള്ളി ഇട്ടു.
ആ ആ പറ.
ചിഞ്ചു, ഉള്ളി നന്നായി മൊരിയണ വരെ ഇളക്കണം.
അയ്യോ
ആ ശരി, ഓക്കെ.
ഓക്കെ,
അയ്യോ കാല്
കാൽ തരാം.
കാല് എനിക്ക് മാത്രം.
ലെഗ് പീസ്.
കഥ ഇനിയും പറഞ്ഞിട്ടില്ല ഏട്ടാ. ഞാൻ കഥ പറയട്ടെ.
ആ
ആ ഞാൻ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടോ.
ആ
ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണം. കറി നമ്മൾ സാധാരണ മുട്ടക്കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ഏട്ടൻ വിളിച്ചു. വിളിച്ചിട്ട് എന്താ കഴിക്കാൻ ചോദിച്ചു. അപ്പം ഞാൻ ചപ്പാത്തിയാണ് പറഞ്ഞു. കറി എന്താണ് ചോദിച്ചപ്പോൾ ഉള്ളിയൊക്കെ വഴട്ടാൻ നിൽക്കണു പറഞ്ഞപ്പോൾ വേണ്ട, ചിക്കൻ വാങ്ങിയിട്ട് വരാമെന്ന്. അപ്പം സമയം എട്ട് മണി.
ആ അത് സൂപ്പർ അച്ഛാ,
ആ അത് അവന് സൂപ്പർ. ഞാനിപ്പോൾ ഇത്തിരി ഗൗരവമൊക്കെ കാണിച്ചു വേണ്ടാത്ത പോലെ, പക്ഷേ വാങ്ങുന്ന ഉറപ്പായി. അപ്പം പിന്നെ ഏട്ടൻ വരുമ്പോഴേക്കും ഞങ്ങളതൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞൊക്കെ സെറ്റാക്കി വെച്ചാണ്. ഇപ്പം സമയം എട്ടേ മുക്കാലാണ്. അപ്പോഴാണ് കുക്കിംഗ്. ഇനി എപ്പോഴാണ് കഴിക്കുക?
സൂപ്പർ അച്ഛാ, സൂപ്പർ.
സൂപ്പറാണ്. അമ്പാടി പാവം ഉറങ്ങിയിട്ടില്ല പകല്. എന്നിട്ട് അവൻ വെയിറ്റ് ചെയ്യണേ.
ഒരു പ്ലേറ്റ് എടുത്ത് മതി.
അമ്പാടിന്റെ ചിക്കൻ, രണ്ട് ചിക്കൻ ഉണ്ടോ അമ്പാടിക്ക്?
ആ വേണ്ട,
അമ്പാടി എനിക്ക് രണ്ട് ചിക്കൻ കാലൊക്കെ ഉണ്ടടാ.
രണ്ട് ലെഗ് പീസ് കാണിച്ചു കാണിച്ചു കൊടുക്കില്ല.
ഓ
ഒരെണ്ണം അച്ഛന്,
അതിന് മുമ്പ് കാണിട്ടോ.
അല്ല ഒരെണ്ണം അച്ഛന്, അപ്പൊ
അച്ഛാ അപ്പ അമ്മയ്ക്കോ
എടി ഇതാ രണ്ട്
അമ്മയ്ക്കും.
രണ്ട് ലെഗ് പീസ്.
ലെഗ് പീസ്. അമ്പാടിക്കാണത്. അച്ഛൻ കഴിക്കട്ടെ ഇത്.
ഓ ഓ
ഏ രണ്ടും അച്ഛൻ കഴിക്കട്ടെ.
അമ്മയ്ക്കോ?
അമ്മയ്ക്കും.
അമ്മയ്ക്കൊന്ന് അച്ഛനൊന്നും അല്ലേ?
അപ്പൊ ഗുഡ് ബൈ.
ഉണ്ണിക്ക് വേണ്ടല്ലോ,
അല്ല ഉണ്ണിക്ക് വേറെ ഉണ്ടല്ലോ.
വേറെ ഇല്ല. ഇത് ഉണ്ണി എടുത്തോ, ഇത് അച്ഛൻ എടുക്കാം. അപ്പൊ അമ്മ എന്ത് ചെയ്യും?
അപ്പൊ അമ്മയ്ക്കും. അല്ല വേറെ ഉണ്ട്,
വേറെ ഇല്ല, ഒരു കോഴിക്ക് രണ്ട് കാലേ ഉള്ളൂ.
വേറെയുണ്ട്.
വേറെ
ഇല്ല, നിങ്ങളല്ലേ അത്ര ഗൗരവമുള്ള ആള്.
എന്ത് ചെയ്യണ?
മഞ്ഞപ്പൊടിയൊക്കെ പാകത്തിന് ഇട്ടാ മതി.
അമ്മയ്ക്ക് കുറച്ച് അമ്മയ്ക്ക് കുറച്ച് ഗൗരവം കൂടുതലാണെന്ന് ഇല്ലമ്മ?
ചിക്കൻ മസാല തടവണ മതിയെന്ന്.
ഇപ്പൊ കുക്കിംഗ് തിരക്കിലാണ് കേട്ടോ അമ്മയും ഏട്ടനും.
അല്ല, ഇത്
ഇതിപ്പോ വീഴല്ലോ.
അമ്പാടി ഇവിടെ ഒരു ചെയറൊക്കെ വെച്ചിട്ട് വെയിറ്റ് ചെയ്യണേ.
ഉച്ചക്കൊരു ഉമ്മതാ.
എടുത്ത്.
അയ്യടാ,
അച്ഛാ, വലുതും കൊണ്ട്.
അത് വലുത് വലിയ ചട്ടിയിൽ ഇളക്കാനാണ്, ഇത് കുഞ്ഞു ചട്ടിയില്.
കാലും കൊണ്ട്.
അമ്പാടി എന്താ അംഗനവാടിയിലെ വിശേഷങ്ങളൊക്കെ പറയൂ നോക്കട്ടെ.
അങ്ങനെ പാടില്ലെന്താ?
എന്നാലും ഫ്രണ്ട്സിനൊക്കെ എന്താ വിശേഷം, സുഖമല്ലേ? ആ
അമ്പാടിൻ്റെ അവിടെ ഒരു ഫ്രണ്ട് ഇല്ലേ, ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
അത് വേണ്ടി.
ദേവജ്,
ദേവജോ? ദേവജാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ദേവജിനൊരു ഹായ് പറ. ദേവജിന്റെ അമ്മ കാണണ്ടാവും, ഹായ് പറ ദേവജി.
ഹായ്.
അമ്പാടിക്ക് ചിക്കൻ പീസൊക്കെ നന്നായിട്ട് പെരട്ടി വെച്ചിട്ടുണ്ടല്ലേ അമ്മ? ഒന്ന് പൊക്കി കാണിക്കാമോ ചിക്കൻ? അങ്ങനെയല്ലമ്മ, ഒരെണ്ണം പൊക്കിന്ന്.
ചിക്കൻ കാലെടുത്ത്.
ആ ചിക്കൻ മതി മതി.
മതിയാ? മതി.
എല്ലാം രണ്ടും.
രണ്ടും ആ രണ്ടും പൊക്കിയിട്ടുണ്ട്,
എന്താ?
രണ്ടെണ്ണം.
രണ്ടു കൊടുത്തു. ശരി.
രണ്ടും പൊക്കിയിട്ടുണ്ട്.
ഇനി ഇവിടെ നിൽക്കുക, അച്ഛൻ ഇളക്കട്ടെ, നീ കരിയും.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി, ചിക്കൻ കറിയുടെ ഉള്ളി ഇവിടെ ആയി.
ഉണ്ണിയിറക്ക, ഉണ്ണിയിറക്ക, ഉണ്ണി ഇറക്ക, ഉണ്ണി
ആ ഉള്ളി ഇളക്കട്ടെ, കരിഞ്ഞു അത് almost
ഉണ്ണി ഇറക്ക, ഉണ്ണി
വേണ്ട
ഇത് കരിയല്ല, റെഡിഷ് കളറാകണം.
ഇറക്ക,
മതി മതി.
brownish colour, golden colour.
Yes, brownish, golden golden എന്ത് കറുത്ത കളർ.
നിങ്ങളത് കഴിയുമ്പോഴേക്കും അവരെ ഒരുപാട് പിടിക്കും.
ഉണ്ണി ഇറക്ക.
ഇല്ല,
ഇളക്കിയോ?
അച്ഛനും മോനും കൂടി കുക്ക് ചെയ്യണം, നടക്കട്ടെ.
തീ തട്ടണ്ട, എണ്ണ തെറിക്കണ്ട ആ കുട്ടിക്ക്.
അങ്ങനെ മെല്ലെ മെല്ലെ എണ്ണ തെറിക്കും. ഓക്കെ, ഇത് തക്കാളി ഉള്ളിയായി ഇട്ടാ. ഇനി ഇനി കൈവിട്ടോ. ഇനി അച്ഛൻ അച്ഛൻ ബാക്കിയൊക്കെ ചെയ്യട്ടെ.
പോകാം.
ഇനി എന്താ ഉള്ളി ബ്രൗൺ.
പെട്ടെന്നുള്ള ചിക്കൻ കറിയല്ലേ.
ആ തട്ടി, ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി അങ്ങനെ വേണം പറയാം.
തക്കാളി
തക്കാളി പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ചേട്ടാ.
തക്കാളി
അതാണ്.
പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഇല്ല.
അത് സൂപ്പർ.
തക്കാളിയൊക്കെ ഇട്ട് ഇളക്കി.
ഇപ്പൊ കടുക് എടുത്ത് കളഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ കടുക് കളഞ്ഞാൽ കടം പെരുകുന്ന, അല്ല കടം വരുന്ന ഒരു വിശ്വാസമുണ്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നതാണ്. അതോ മഞ്ഞപ്പൊടി വാരിട്ടാ.
ചെറിയുള്ളി ചതച്ചത്,
അപ്പൊ നമ്മളൊരു പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏട്ടൻ വരുമ്പോഴേക്ക് ഏട്ടൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ റെഡിയാക്കി. അതിനകത്തുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് തക്കാളി, പിന്നെ കുരുമുളക്, സാദാ ജീരകം, പെരുംജീരകം,
കുരുമുളക്
ഞാൻ വീഡിയോയിൽ പറഞ്ഞ.
ഇത്രയും ഐറ്റംസ് ഉള്ളതാണ് ഇതിനകത്തുള്ള ഒരു പേസ്റ്റ് കേട്ടോ.
അത് ചേർത്താണ്.
അയ്യോ, ഞാൻ വീഡിയോയിൽ പറഞ്ഞ. അയ്യോ, ഞാൻ വീഡിയോയിൽ പറഞ്ഞേ.
അപ്പൊ നമ്മുടെ പേസ്റ്റ് ഒക്കെ നന്നാക്കിയിട്ട് ഇളക്കുന്നുണ്ട്.
എനിക്ക് എനിക്ക് വേണ്ട.
എന്താ എന്താണ് എന്താ നിന്റെ പരിപാടി? ആ ക്യാമറ.
എനിക്ക്
പാവ അമ്പാടിക്ക് ഉറക്കമൊക്കെ വന്നതായിരുന്നു കേട്ടോ. അമ്പാടി പിന്നെ ചിക്കൻ വരുന്നുണ്ട്, അച്ഛൻ ചിക്കൻ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉറങ്ങാതെ വെയിറ്റ് ചെയ്താണല്ലോ അമ്പാടി. ഏ അമ്പാടിയുടെ കാലിൽ മുറിയായത് പറഞ്ഞു കൊടുക്ക്. ഉണ്ണിയുടെ കാലിൽ മുറിയായില്ലെന്ന്?
അച്ഛൻ്റെ അടുത്തല്ല, നമുക്ക് നമ്മുടെ ഫോണിൽ നമ്മുടെ അമ്പാടിനെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. കുറേ നമ്മൾ കുറച്ച് ചിക്കനേ വാങ്ങിയിട്ടുള്ളൂ. ഇത്ര ഉള്ളൂ മൊത്തം.
രണ്ട് ലെഗ് പീസ് മേടിച്ചില്ലേ?
ആ ചിക്കനിലേക്ക് മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ട് തിരുമ്പി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആദ്യം തന്നെ മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്പി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിരിക്കും പറഞ്ഞപ്പോൾ ഞങ്ങൾ തിരുമ്പി വെച്ചു കേട്ടോ അതിനകത്ത്.
മാറ്. മുളക് പൊടി, മുളക് മേടിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മുളക് പൊടി.
ഓക്കെ,
ജീരകം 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 കുറച്ച് വായിലിട്ട്, ജീരകം കുറച്ച് വായിലിട്ട്.
നമ്മൾ തന്നെ ഇവിടെ സാധാരണ നമുക്കിവിടെ മില്ലൊക്കെ ഉള്ള കാരണം
അമ്മ കുറച്ച്.
അമ്പാടി ഞാൻ പറഞ്ഞു
നമ്മൾ ഇനി എന്താട്ടാ മല്ലിയില്ലേ, മല്ലിപ്പൊടിയും നമ്മൾ തന്നെ മേടിച്ചിട്ട് ഉണക്കി പൊടിച്ചതാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ തന്നെ.
മല്ലിപ്പൊടി,
മുളകും മല്ലിയും മഞ്ഞളൊക്കെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാറ്, പൊടി വാങ്ങാറില്ല നമ്മൾ. ഒക്കെ ആവശ്യാനുസരണം ഇടുക അല്ലേ, എരിവിനനുസരിച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടീൻ്റെ ഫ്ലേവറിനനുസരിച്ച് മല്ലിപ്പൊടിയൊക്കെ ഇടുക. എന്താണ്?
ചിക്കൻ മസാല കുറച്ച് ചിക്കൻ്റെ കൂടെ ഇട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ചിക്കൻ മസാല ചിക്കനിൽ കുറച്ചിട്ടിട്ട് പുരട്ടി വെക്കുന്നുണ്ട്. പുരട്ടി വെച്ചിട്ടുണ്ട്, എന്നാ വെക്കാൻ പോണുള്ളൂ.
അച്ഛ
പുരട്ടിയിട്ടില്ല, മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്.
പുരട്ടി വെക്കുന്നു. ഞങ്ങൾ വേറൊരു വ്ളോഗർ വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏത് യൂട്യൂബിൻ്റെ പേരെന്താ?
അതെടുത്ത് വേണം.
ARYANS With Family എൻ്റെ ചാനലാണ്, നിൻ്റെയോ തന്നെയാണ്? അതെയോ? അപ്പോൾ ഞങ്ങൾ വേറെ ആൾ വന്ന് ഷൂട്ട് ചെയ്തു.
എന്റെ എന്റെ ജിമ്മി.
ആ നിന്റെ ജിമ്മിയോ? ഓ, അമ്പാടിൻ്റെ ചാനലിൻ്റെ പേര് ജിമ്മി എന്നാണ്. അപ്പോൾ എല്ലാവരും അമ്പാടിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
വെറുതെ വെറുതെ ജിമ്മിന്ന് വെറുതെ പറഞ്ഞാൽ ഇനി അത് നോക്കിയിട്ട് കല്ലുപ്പ്.
ഉപ്പ് ഭരണി നമ്മുടെ എത്ര വർഷമായിട്ടത് ഇവിടെ ഉള്ളത് ഉണ്ടല്ലേ?
ഇത് എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലുണ്ട്.
കുറേ വർഷം പഴക്കമുള്ള ഭരണിയാണല്ലേ. ആവശ്യത്തിന് ഉപ്പ്.
മസാല മസിൽ പിടിച്ച് ഇളക്കി വെച്ച ചിക്കൻ, മസിൽ പിടിച്ചിട്ട്
എന്ത് പിടിച്ചിട്ട് മസിലൊക്കെ നന്നായി പിടിച്ച് ഇളക്കി വെച്ച ചിക്കനായിരുന്നു കേട്ടോ.
ഏ ഏ
അമ്പാടിൻ്റെ ചെറുപയർ കഴിക്കണ്ട അമ്മ അച്ഛമ്മാന്ന് അങ്കവാടിന്ന് കൊണ്ടുവന്നതേ, നിനക്ക് വേണ്ടല്ലോ, കഴിച്ചോ കഴിച്ചോന്ന്.
കഴിച്ചോ കഴിച്ചോ.
ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ അതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. കാരണം ഇപ്പം ഒന്നും വെള്ളം ഒഴിക്കുന്നില്ല. ആദ്യം തന്നെ നമ്മൾ ആ മസാലയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്ന മസാലയ്ക്ക് ചിക്കൻ നമ്മൾ ചിക്കനിൽ കുറച്ച് നമ്മൾ ചിക്കൻ മസാലയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതാണല്ലോ. അപ്പോൾ അത് കൂടി നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെയാണ് കേട്ടോ നമ്മൾ ഇത്ര നേരം അത് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നതിന്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുകയുള്ളൂ, ആദ്യം തന്നെ ഒഴിക്കില്ല കേട്ടോ. എന്താ അടച്ച് വെക്കാൻ പോകണം, നമ്മളെല്ലാം സെറ്റായി അടച്ച് വെച്ചു. ഇനി എന്താ പരിപാടി?
ഇനി ഒന്നുമില്ല, ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യും. ഇപ്പൊ തന്നെ പ്രകടനം നീ തന്നെ.
ആര്? ഞാനാ കുക്ക് ചെയ്യുന്ന ആളെന്നെ ക്ലീൻ ചെയ് ക്ലീൻ ചെയ്യുന്ന കേട്ടോ ആചാരം.
ആ പിന്നെ ഇതൊക്കെ എന്താ കാണിക്കുന്നത്?
ക്ലീൻ ചെയ്യുന്നു ഗൈസ്.
അപ്പോ പാത്രം കഴുകാണ് അല്ലേ? നടക്കട്ടെ നടക്കട്ടെ.
കുഴപ്പമുണ്ടോ? ഇത്തിരി തീ കുറച്ച് വയ്ക്കും.
ഇത്ര നല്ല ഭർത്താവിനെ വേറെ എവിടെ കിട്ടും? നമുക്ക് ഒന്ന് ഗി
നീ നീ ഒരുപാട് സോപ്പ് ഇടൊന്നും വേണ്ട.
സോഫല്ല, എന്നാലും കമൻറ്റ് ചെയ്യുക.
ഏ
നിങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാർ ഇങ്ങനെയാണോന്നൊന്ന് കമൻറ്റ് ചെയ്യുക. വൈകുന്നേരം വരുമ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്ന് കറി വെച്ച് ക്ലീൻ ചെയ്ത്.
അപ്പൊ കാര്യം മനസ്സിലായല്ലോ, എനിക്ക് വേണ്ടത് ഞാൻ തന്നെ ചെയ്യണം, വേറെ ആരും ചെയ്തു തരാറില്ല എന്നർത്ഥം.
ആ അതിൻ്റെ അർത്ഥം ഞാനൊന്നും ചെയ്തു തരാനില്ലെന്നല്ലേ?
ഉം.
നാളെ രാവിലെ ചോറാക്കണമെങ്കിൽ ഒറ്റയ്ക്ക് ആക്കിയിട്ട് വെക്കോട്ടാ, ഞാൻ ചെയ്തു തരില്ല.
ആ
എന്താണ്?
അതൊക്കെ സിമ്പിൾ പരിപാടിയല്ലേ, അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല.
ആ നാളെ ഞാൻ ആക്കി തരില്ല, നാളെ ഞാൻ ആക്കി തരില്ല, ഉറപ്പാണ്. സ്വന്തം ചേന വറക്കണ ഉപ്പേരി വെക്കണേട്ടാ.
അതൊക്കെ ഞാൻ എനിക്ക് വേണമെങ്കിൽ ഞാൻ ചെയ്യും.
എന്നാലും പറ, വറക്കണ ഉപ്പേരി വെക്കണ.
ഓടി
ഒന്നും ഉപ്പേരി വെക്കുന്നത് ഇഷ്ടമല്ല, എല്ലാം വറക്കണം.
അങ്ങനെയില്ല, ഒരിക്കലും ഇല്ല.
അങ്ങനെയൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചേന വറക്കണ ഉപ്പേരി വെക്കട്ടെ ചോദിച്ചപ്പോ എന്നെ വീട്ടിൽ പൊക്കോ പറഞ്ഞല്ലേ?
ഞാൻ പോവാൻ പറഞ്ഞോ?
പറഞ്ഞു കഴിഞ്ഞ ആഴ്ച.
എപ്പോ പറഞ്ഞോ?
ആ ഞാൻ ഞാൻ എൻ്റെ അച്ഛനോട് പരാതി പറഞ്ഞു ഗൈസ്, എന്നെ വീട്ടിൽ പോവാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ.
എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ.
എന്താ കാരണം? ചേന ഉപ്പേരി വെച്ച് തരാ പറഞ്ഞതിനാണ് കാരണം.
ഉം.
നടക്കട്ടെ. ആ ആ പാത്രത്തിൽ സോപ്പ് നേരെ പോയിട്ടില്ല കേട്ടാ.
ഉം.
ആ പാത്രത്തിൽ കുറച്ചും കൂടി ചളിയുണ്ട്. പിന്നെന്താണ്, അവർക്ക് അവിടെയൊക്കെ നേരെ കുറച്ചും കൂടി ക്ലീൻ ചെയ്യ് കേട്ടല്ലോ.
ഉം.
ആ ആ അവിടെ നേരെ തുടച്ച് വൃത്തിയായിട്ടില്ല, വൃത്തിയായി തുടക്കട്ടെ.
ശരി മേഡം. പോടി പോ.
ഇതൊന്ന് കട്ട് ചെയ്താ എന്നെ എന്താ പറയേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്കിതെല്ലാം അവസരം അവസരം മുതലാക്കുക. അപ്പൊ നമ്മുടെ കറി ഇളക്കുണ്ട്, ചിക്കൻ കറി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പോലെയുണ്ട്.
പോരാ?
ഉം.
ശരി.
എനിക്ക് എപ്പോഴും കുറച്ച് ഉപ്പ് കൂടുതൽ വേണം.
അതുകൊണ്ട് തന്നെ ദേഷ്യം കൂടുതൽ.
അതെ, ഉപ്പ് കൂടുതൽ കഴിച്ചാൽ ദേഷ്യം കൂടുതൽ വരുമോ?
ആ ഉപ്പ് കൂടുതലായ ബി പി കൂടുന്ന കേട്ടിട്ടില്ലേ?
പിന്നെ
ബി പി കൂടിയ ദേഷ്യം കൂടും, അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടാ.
അങ്ങനെയൊന്നുമില്ല.
ഉപ്പ് കഴിച്ച ബി പി കൂടുന്ന അറിയില്ല ഏട്ടന്?
ബി പി കൂടുന്നറിയാം
ആ അപ്പൊ ബി പി ഉള്ളവർക്ക് ദേഷ്യം കൂടുതലായിരിക്കും ഏട്ടാ, എന്നാണ് എൻ്റെ വിശ്വാസം.
എനിക്കറിയാം, ബി പി ഒന്നുമില്ല,
ദേഷ്യമുണ്ട്.
അതുണ്ടാവും.
ആ ദേഷ്യമൊന്നും ഉണ്ടാവാൻ പാടില്ല.
അതെന്താ അത്?
ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലേ അവര് നമ്മളെ വേദനിപ്പിക്കണം കേട്ടാ.
ഉം. ആര് വേദനിപ്പിക്കും?
എന്നെ ഞാൻ ഏട്ടൻ എന്നെ വേദനിപ്പിക്കണം.
ആര്?
ഗൈസ്, നിങ്ങളത് കേൾക്കണം.
പറയൂ, എന്താ കഥ?
എന്താ വേണ്ട ഭക്ഷണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കും.
ഉം.
ഇടയ്ക്ക് പുറത്ത് പോകണമെങ്കിൽ പുറത്ത് കൂട്ടിയിട്ട് പോകും.
ഉം.
വേണ്ട ഡ്രസ്സുകൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു കൊടുക്കും, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
ഉം. ഉം.
എന്നിട്ടാണ് ഞാൻ നിന്നെ എന്താ പറഞ്ഞേ?
ഉം. വേദനിപ്പിക്കുന്നു.
അതെ അതെ,
അതൊക്കെ ശരിയാണ്, ഞാനത് നിഷേധിക്കുന്നില്ല. അത്
നല്ലൊരു വക്കീലിനെ കാണാൻ സമയമായിരിക്കുന്നു.
ഞാനത് നിഷേധിക്കുന്നില്ല, പക്ഷേ ദേഷ്യപ്പെടാൻ പാടില്ല.
അതെ.
ഉം. ദേഷ്യപ്പെട്ടാൽ സങ്കടം വരും.
ഉം.
ഉം. എന്താ നമ്മുടെ ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയൂ.
ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെന്താ ഇത്രയൊന്നും സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ ഇത്രയും പേര് കാണുന്നൊന്നും വിചാരിച്ച് തുടങ്ങിയതല്ലല്ലോ.
ഉം. അല്ല.
ഉം?
ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് ഒരു നൂറോ ഇരുന്നൂറോ പേര് നമ്മളുടെ പരിചയമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യും.
ഞാൻ ആ ആ
ഏ ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ചാനൽ പൂട്ടിപ്പോവും എന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്.
ആ ഞാൻ നിർത്തും. ഉം. ഞാൻ തുടങ്ങുമ്പോൾ ഇവളെ ഇവരൊക്കെ എന്നെ ഇൻസൾട്ട് ചെയ്ത ഗൈസാണ്.
ഇല്ലല്ല, ഇൻസൾട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെയല്ല, ആ, അതായത് ആ, എങ്ങനെ ഞാൻ പറയാ, വലിയ രീതിക്കൊന്നും ഞാൻ ആവില്ല, ഇപ്പോഴും വലിയ രീതിക്ക് ആയിട്ടില്ല. അപ്പം ഞാൻ പ- എന്നാ
ഉം.
അതായത് ഞാൻ സത്യം പറഞ്ഞ ചാനൽ തുടങ്ങുന്ന സമയത്തുണ്ടല്ലോ, ഈ- എൻ്റെ ഒരു ഇഷ്ടപ്രകാരം തന്നെ തുടങ്ങിയതാണ് കേട്ടോ. അതായത് ഞാൻ തന്നെ എൻ്റെ റിസ്ക് ഓൺ റിസ്കിൽ ഞാൻ തുടങ്ങിയ ഒരു ചാനലാണത്. ഏട്ടൻ്റെ അടുത്തൊക്കെ ഞാൻ മാസങ്ങൾ മുമ്പ് പറഞ്ഞാലും ആ, ഏട്ടന് ഓക്കെയാണ്, പക്ഷെ അത് എത്രത്തോളം ആവും, എന്നെ കൊണ്ട് പറ്റുമെന്നൊന്നും അറിയാത്ത കാരണം അവർക്കൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ സ്വ- സ്വന്തം ഓൺ റിസ്കിൽ തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക്
കുറച്ച് എടുത്ത് വെക്കണം ബിരിയാണി.
ആ ആർക്കാ വേണ്ട ബിരിയാണി?
എന്താണ് മട്ടി?
ആ ശരി, എടുത്ത് വെക്കാം, സെറ്റ്. അപ്പോൾ നമ്മൾ വൺ ഇയറിനകത്ത് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും തൗസൻഡ് പോയിട്ട് ഒരു ഹൺഡ്രഡെങ്കിലും ആകുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞ തൗസൻഡ് ഒക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പൊ നമ്മൾ ഇന്ന് ചിലപ്പോൾ ഇപ്പൊ ടൂ തൗസൻഡ് ആയി കാണും. ഞാൻ നേരത്തെ നോക്കുമ്പോൾ വൺ നയൻ എയ്റ്റ് എയ്റ്റ് മറ്റായിരുന്നു. അപ്പോൾ മേ ബി ആയി കാണുമായിരിക്കും. അപ്പോൾ ടു കെ ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ്. ഏട്ടന് സന്തോഷമില്ലേ?
പിന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം തന്നെയാണ്.
നമ്മൾ ആ പറഞ്ഞോ. ആ ഇനിയിപ്പം ആ
എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളത് വിചാരിച്ചിട്ടില്ലല്ലോ ഇപ്പോൾ അത്ര പേര് കാണുന്നില്ലെങ്കിൽ.
ഉം. പക്ഷെ എടുത്ത് മേമ എപ്പോഴും പറയും, ഉണ്ണി നീ തുടങ്ങിയ നീ സക്സസ് ആവും, നീ അത് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയണ്ട, നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയണ്ട, നിന്നെക്കൊണ്ട് പറ്റുമെന്ന് പറയാൻ തന്നെ. ഇന്ന് പോലും മേമ വിളിച്ചപ്പോൾ അതാ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഞാൻ വാച്ച് ഓവറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
ഉം.
വാച്ച് ഓവറൊക്കെ നമുക്ക് ഇനി വാച്ച് അവർ ആവണം, അതിന് നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യണം.
ഉം.
നമുക്ക് four thousand watch hour one one ഇയറിനകത്ത് ആവേണ്ടതാണ്. അപ്പോൾ അതിന് നിങ്ങൾ മെയിൻ വീഡിയോസ് കണ്ടിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നെ വേണം.
ഉം. ഉം.
നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അതാവുള്ളൂ. അപ്പോൾ മേമ പറഞ്ഞു അതൊക്കെ ആവും, നമ്മളെ കൊണ്ട് പറ്റും, നീ അങ്ങനെ തന്നെ വിചാരിക്കുന്നൊക്കെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം അല്ലേ? ആവില്ലേ? നമ്മൾ സെറ്റ് ആവില്ലേ?
ആവും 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 ആവും.
ആവട്ടെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്താവും അല്ലേ?
ആ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ കാണണം, ഇഷ്ടപ്പെടണം, നമ്മളെ ഇഷ്ടപ്പെടണം.
അതെ, ഞങ്ങൾ അധികം കണ്ടന്റുകളൊന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പകർത്തി
നിങ്ങളെ നിങ്ങളേക്ക് ആ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അത്രേ ഉള്ളൂ.
കാണിക്കുന്നു, അത്രേ ഉള്ളൂ.
പക്ഷെ അത് ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് പറഞ്ഞാൽ
ഇനി അധികം എന്തെങ്കിലും നല്ല രീതിയിൽ നല്ല കണ്ടന്റുകളൊക്കെ ചെയ്യാൻ എന്തായാലും ശ്രമിക്കാം അല്ലേ?
എങ്ങനത്തെ നല്ല സജഷൻ ഉണ്ടെങ്കിൽ പറയാം. നമ്മളപ്പോൾ ശരിക്കും നമ്മളിതുവരെ ചെയ്തിരുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മളെ വീട്ടിൽ എന്താണോ നടക്കുന്നത്, പിന്നെ നമ്മുടെ ഒരു ഫാമിലി പറഞ്ഞ ഒരു വലിയ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ഫാമിലിയൊക്കെ നമുക്ക് കുറച്ച് ഫങ്ഷൻസും എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ മെയിനായിട്ട് ഞാൻ എല്ലാവിടെയും പോകുന്ന ഒരാളായതുകൊണ്ടും അപ്പോൾ ഞാനതെല്ലാം എല്ലാ വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ട് ഞാൻ ഇടാറാ പതിവ്. നമുക്ക് അങ്ങനത്തെ വീഡിയോസാണ് നമ്മുടെ ഇത്രയും ഇത് എൻ്റെ അങ്ങനത്തെ വീഡിയോസ് ഞാൻ എല്ലായിടെയും എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും കണ്ടന്റോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പുതിയ എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾക്ക് വല്ല അഭിപ്രായങ്ങളോ എന്തെങ്കിലും സജഷൻസോ ഉണ്ടെങ്കിൽ നമ്മളത് അറിയിക്കാം കേട്ടോ. ഈ ഞങ്ങൾക്ക് വൈകുന്നേരം ദോശയും ചപ്പാത്തിയൊക്കെ ആയ കാരണം കുറച്ച് ഗ്രേവി ടൈപ്പാണ് ഞങ്ങൾ കറി ഉദ്ദേശിക്കുന്നത്,
ചപ്പാത്തിക്കുള്ള ഗ്രേവി അല്ലേ?
ചപ്പാത്തി ഗ്രേവി
ഞാൻ
ആയിട്ടോ. അപ്പൊ ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്താണ്. കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടാ. വെന്തു വെന്തു കുറച്ച് കറിക്ക് കുറച്ച് ഉപ്പ് കുറവ് തന്നെയായിരുന്നു കേട്ടോ.
കുറവുണ്ടെങ്കിൽ ഇടാം.
അപ്പോൾ പിന്നെ കുറച്ചിട്ട് ഞങ്ങളത് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ കുറു കുറു കുറുക്കുറാന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അതായത് തിളയ്ക്കുന്ന സൗണ്ടാണ് ഇപ്പം ഞങ്ങൾ കേട്ടത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണേ. കറിയായോ കേട്ടാ?
കുറച്ച് പച്ച വെളിച്ചെണ്ണ, നല്ല മണം ഉണ്ടാവും.
പച്ച വെളിച്ചെണ്ണ, അത് നല്ല മണം ഉണ്ടാവും അല്ലേ? നമ്മുടെ ഒരു സ്പെഷ്യൽ ടിപ്പാണല്ലേ. എല്ലാവരും അല്ല വീട്ടിലൊന്നും ആദ്യം ചെയ്യണ്ടായിരുന്നില്ല, ഇവിടെ ചെയ്യുന്നുണ്ടിട്ട് പിന്നെ അവിടെ ചെയ്യാൻ തുടങ്ങിയത്.
അങ്ങനെയല്ലേ, അത്യാവശ്യം എല്ലാവരും ചെയ്യും.
നമ്മൾ ചിക്കൻ കറി ഓഫ് ചെയ്ത ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി വിടുക.
ചിറ്റിച്ച് വിടുക അല്ലേ, അങ്ങനെ
ചുറ്റിക്കൊന്നുമില്ല, അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വിടുക, ഇത്രേ ഉള്ളൂ.
എല്ലാം ഇവിടേക്ക് ആക്കുക.
കറി കറി റെഡി.
റെഡി. എന്താ കറിക്ക് എന്തെങ്കിലും പേരുണ്ടോ? കറിക്ക് എന്തെങ്കിലും പേരുണ്ടോ? എന്താണ് ഈ കേടായ ചിക്കൻ പോലെ എന്തെങ്കിലും? എന്താമ്മ കടായ ചിക്കനെ കേടായ ചിക്കൻ എന്ന് പറയാറുണ്ട്.
കട
അത് സിനിമയിൽ സുരാജ് തന്നെ വെഞ്ഞാറമൂട്.
ഊത്ത തള്ളിയത്. Please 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 please.
ഊത്തല്ല, എന്തെന്നോ എന്നെ ഇൻസൾട്ട് ചെയ്യണ്ടാട്ടാ. മുഖത്തിരിച്ചിരിക്കി എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ള മുഖമാണ് ഗൈസ്. ഈ ഭർത്താവിൻ്റെ തനി നിറം പുറത്ത് വരാൻ ഇനി നമുക്ക് വരാൻ നിമിഷങ്ങൾ മാത്രം മതി.
Chapati
chapati ചപ്പാത്തിയും
chicken curry.
Chicken കറി. ചപ്പാത്തി എന്തിനാ ഇങ്ങനെ കീറിയിടണ്?
ഇത് സിമ്പിളായിട്ട് വേഗം വേഗം ഉള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട്.
വേഗം ഉള്ളിലേക്ക് പോവാല്ലേ. എന്താ പൊന്നാ?
എന്താണ്ടാ
അമ്മ അവിടെ ദോശ ഉണ്ടാക്കണ്ട കേട്ടോ.
ആയി വന്ന് ഓടിച്ചു വിട്.
അമ്മ അവിടെ ദോശ ഉണ്ടാക്കി. Curry chicken curry chicken curry.
അപ്പോൾ കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
അങ്ങനെ ചപ്പാത്തിയിൽ മുക്കി ഒരു ചിക്കൻ പീസ് ഇതിൽ വെച്ച് ചുരുട്ടി പിടിച്ച്
കുട്ടിയൊന്നും കഴിച്ചിട്ടില്ല. കുട്ടിക്ക്
ഞാൻ വെച്ചതുകൊണ്ട് പറയില്ല,
ആ
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ ഗണപതിക്ക് ടേസ്റ്റ് നോക്കാൻ തരുന്ന പോലെ
കുട്ടി.
കുട്ടിക്ക് കൊടുക്ക്. വാ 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 വാ.
സൂപ്പറായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യണം. അവിടെ കഴിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ പറ.
Bye bye.